ഹായ് ഗായ്സ്, Faizan വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് വന്നത് ഒരു പൊറോട്ട കേക്കിന്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കാം. തണുപ്പില്ലാത്ത കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ടൊരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഷുഗർ കൂടി പോവാതെ നോക്കണം, നമ്മൾ മിൽക്ക് മെയ്ഡിലുള്ളതാണ്. ഇനി ഇതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് പൊറോട്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച എഗ്ഗിന്റെ ബാറ്റർക്ക് ഇത് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തത് മിൽമന്റെ നെയ്യാണ്. അപ്പം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യൊന്ന് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാനിതിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടീസ്പൂൺ വെച്ചിട്ടൊന്ന് എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 പൊറോട്ടയും 2 എഗ്ഗും കൂടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലോട്ട് നമുക്ക് ബ്ലാക്ക് ഉണക്കമുന്തിരി കുറച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം റെഡി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് മറ്റേ ഭാഗം കൂടി മൂപ്പിച്ചെടുക്കാം. മേൽഭാഗം കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടെ ഒന്ന് തിരിച്ചിട്ട് കണ്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതാ നമ്മളെ പൊറോട്ട cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.